തിരുവനന്തപുരം റാപ്പ് നീ കേട്ടില്ലെങ്കിൽ കോപ്പ്, ഇവിടത്തുള്ള പയള തൊട്ട അപ്പ കിട്ട് തേപ്പ്, ഗേൾസ് മൊത്തം ഫ്രീക്ക്, ഇവിടെ ബോയ്സ് എല്ലാം റോങ്, ഇതുവരെ കേട്ടില്ലെങ്കിൽ ഞാൻ പറയണ കേർക്ക്.
Move your body. Don't be lazy. Move your body. Don't be lazy. Move your body. Don't.
Lijo സാറാണ് അങ്കമാലി ഡയറീസിൽ കുറേ പുതുമുഖങ്ങളെ കൊണ്ടുവന്ന് ഇപ്പോൾ വലിയ വലിയ സ്റ്റാർ ആയിട്ടുള്ളത്. അപ്പം അങ്ങനത്തെ ഒരാൾ വീണ്ടും നമ്മളെടുത്ത് നമുക്കൊരു പ്രതീക്ഷയാണ് എല്ലാവർക്കും.
സൈലൻസ്.
അത് സൈലൻസ്.
ചായ കുടിക്കുമ്പോഴായാലും ചായ കുടിക്കാൻ ചായക്കട ചെന്നാലും ചേട്ടാ ഒരു ചായ, ആ വേവടിച്ച് പഴം കൊടുക്കുക, ആ പരിപാടിയൊക്കെ നമ്മൾ ചെയ്തോണ്ടിരുന്ന സാധനങ്ങളാണ്.
ഒരു വേവൊക്കെ അടിച്ച് പഴം കൊടുക്കും.
അപ്പൊ എന്താ ഇങ്ങനെ പറയണ, അല്ലാതെ വേറെ ഒന്നും മിണ്ടുന്നില്ല.
എല്ലാം ഇവര് പറയുന്നുണ്ട്. ഞാനിനി ഇതിനെ കൂടെ എന്ത് പറയാ, ഡാൻസിനെ കുറിച്ച് പറയാനൊന്നും എനിക്കറിയില്ല, ഞാൻ ഡാൻസർ അല്ല.
എല്ലാം ഇവര് പറഞ്ഞു അഗ്രി ചെയ്തു.
Body. Don't be lazy.
നമ്മളെക്കാളും വലിയ ഡാൻസറാണ്.
അവർ ആ സമയത്ത് ഈ യൂട്യൂബ് അത് ഇതൊന്നും ഇല്ലാതെ അവർ ഭയങ്കര എക്സ്ട്രീമിൽ ഭയങ്കര പൊളിച്ചു വെച്ച സാധനം നമ്മൾ അതേപോലെ തന്നെ കാണിക്കണം.
ടോയ്ലറ്റിൽ പോയി കണ്ണാടി കണ്ടാൽ തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു സ്റ്റെപ്പ് ഇട്ടിട്ടേ വരുള്ളൂ.
ഓക്കെ,
ഡാൻസേഴ്സ് അങ്ങനെയാണ്.
ഇംഗ്ലീഷ് പാട്ടും പാടും.
നമസ്കാരം. മൂൺ വാക്കിന്റെ ടീമാണ് മീഡിയാനോടൊപ്പം ഉള്ളത്. സ്വാഗതം. നമുക്ക് പരിചയപ്പെടുത്തിക്കൊണ്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. അവിടുന്ന് തുടങ്ങണോ ഇവിടുന്ന് തുടങ്ങണോ?
അവിടെ തുടങ്ങാം.
ഓക്കെ, എന്നാ ഇവിടെ തന്നെ തുടങ്ങാം.
എൻ്റെ പേര് മാരിസുനി, സ്ഥലം തിരുവനന്തപുരത്താണ്. ഇതിൽ ഞാൻ മിന്നൽ ഷാ എന്ന് പറയുന്നൊരു ക്യാരക്ടറാണ് ചെയ്യുന്നത്.
എൻ്റെ പേര് അനുനാഥ് എന്നാണ്. ഞാൻ കോഴിക്കോട് നിന്നാണ് വരുന്നത്. ഇതിൽ ഞാൻ ജയിക്ക് എന്ന് പറയുന്നൊരു ക്യാരക്ടറാണ് ചെയ്യുന്നത്.
എൻ്റെ പേര് അപ്പു, ഞാൻ ട്രിവാൻഡ്രത്ത് നിന്നാണ് പറഞ്ഞത്. ഇതിൽ അനി എന്ന് പറയുന്ന ക്യാരക്ടറാണ്.
എൻ്റെ പേര് പ്രേം ശങ്കർ എന്നാണ്, ഞാൻ ട്രിവാൻഡ്രത്ത് നിന്നാണ്. ഇതിൽ ഞാൻ സുദീപ് എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ് ചെയ്യുന്നത്.
എൻ്റെ പേര് മനോജ് മോസസ്. ഞാനും ട്രിവാൻഡ്രത്ത് നിന്നാണ്. ഇതിൽ കരാട്ട ഷാജി എന്ന് പറഞ്ഞ ഒരു ക്യാരക്ടറാണ് ചെയ്യുന്നത്.
ഓക്കെ, ഇത് moonwalk എന്ന് പറയുമ്പോൾ തന്നെ ഓഫ് കോഴ്സ് എല്ലാവരുടെയും മൈൻഡിലേക്ക് ആദ്യം വരിക മൈക്കിൾ ജാക്സൺ ആയിരിക്കും. സ്വാഭാവികമായിട്ടും നമ്മുടെയൊക്കെ മെമ്മറിയിൽ അത്രയും റൂട്ടഡ് ആയിട്ട് കിടക്കുന്ന ഒരു മനുഷ്യൻ കൂടെയാണ്. എനിക്ക് തോന്നുന്നൊരു ട്രിബ്യൂട്ട് എന്നുള്ള രീതിയിലാണ് സിനിമ വരുന്നതെന്ന് തോന്നുന്നു. എന്താണ് സിനിമേന്റെ ഒരു ഇമോഷൻ?
മൂൺ വാക്കിനെ പറ്റി പറയാനാണെങ്കിൽ moonwalk ഇതിപ്പോൾ ജാക്സനെ ഇൻസ്പയർ ആയി വരുന്ന 80s 90s 80s 90സിലുള്ള യങ്സ്റ്റേഴ്സിൻ്റെ ഒരു സ്റ്റോറിയാണ് പറഞ്ഞത്. അപ്പോൾ ഈ പറയും പോലെ ജാക്സൻ്റെ കാസറ്റ്സ് കണ്ടിട്ട് ഇൻസ്പയർഡ് ആയിട്ട് വീഡിയോ കണ്ട് പഠിച്ച് ബ്രേക്ക് ഡാൻസ് പഠിക്കാൻ വേണ്ടിയിട്ട് സ്ട്രഗിൾ ചെയ്യണത് ഒരു കൂട്ടം യങ്സ്റ്റേഴ്സിൻ്റെ സ്റ്റോറിയാണ്.
അവരുടെ ആ ഒരു ലൈഫാണ് പറയുന്നത്. അപ്പം മൊത്തം അവരുടെ ജീവിതവും അവർ ഇതിനു വേണ്ടി എടുക്കുന്ന എഫേർട്ടും ആ ഒരു മൊത്തത്തിലുള്ള.
ഇതൊരു വിന്റേജ് മൂഡാണ് തരുന്നത്. അതേപോലെ ഒരു ട്രിവാൻഡ്രം വൈബും. അതും ഇപ്പൊ കാണുന്ന കുറച്ചും കൂടെ റോ ആയിട്ടുള്ള മുന്നേ നമ്മൾ പരിചയപ്പെട്ടിട്ടുള്ള ഒരു ട്രിവാൻഡ്രം, ഒരു പക്ഷെ ഒരു സമയത്ത് മലയാള സിനിമയിൽ കളിയാക്കപ്പെട്ടിട്ടുള്ള സ്ലാങ്ങിനെയൊക്കെയാണ് ഭയങ്കര സ്വാഗില് റീഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ആ ഒരു ഫീൽ ഇല്ലേ ട്രിവാൻഡ്രം സ്ലാങ്ങില്? ഇവിടെ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം.
പുള്ളി തന്നെയാണ് നമ്മുടെ ലാംഗ്വേജ് ട്രെയിനർ.
അത് സീരിയസ്ലി ലാംഗ്വേജ് ട്രെയിൻ ചെയ്യാൻ വേണ്ടി വന്നതാണ്. നമ്മുടെ മൂൺവാക്കിന് നമ്മളെ ലാംഗ്വേജ് ട്രെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. പിന്നെയാണ് കാസ്റ്റ് ആയത്.
നമുക്ക് ഇമോഷണലി ആ സ്ലാങ്ങും പറഞ്ഞ് ചെയ്താലും ചിലപ്പോൾ കളിയാക്കണ രീതിയിലേ തോന്നുള്ളൂ. അപ്പം നമുക്കറിയാം നേരത്തെ സുരാജ് ചേട്ടനൊക്കെയാണ് ട്രിവാൻഡ്രം സ്ലാങ് ഭയങ്കര വിസിബിൾ ആക്കിയത് കേരളത്തിൽ ആ സിനിമയിലൂടെ തന്നെയൊക്കെ. അപ്പം ഈ പടം ചെയ്യണ സമയത്ത് ഞാൻ എൻ്റെ ഓഡീഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ കാസ്റ്റിംഗ് എന്ന് പറഞ്ഞൊക്കെ അങ്ങനെ ഇപ്പം ഫിലിമിൽ ഇന്നായി എന്നുള്ളത്. പക്ഷെ എങ്കിലും എന്നെ വിളിച്ച് അപ്പം ഇങ്ങനെ പറഞ്ഞ് ഈ ലാംഗ്വേജ് ട്രെയിനിങ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ബാക്ക്ഗ്രൗണ്ട് തിയേറ്ററൊക്കെ ആയതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു പ്രോസസ്സ് തന്നെ സംഭവം ചെയ്തത്. അപ്പം എനിക്കറിയാം ഒരൊറ്റ ഏരിയ വെച്ച് പിടിക്കേണ്ടതെന്ന്. ഇപ്പം സ്ക്രിപ്റ്റിനായിട്ടുള്ള സ്ക്രിപ്റ്റിനകത്ത് എഴുതുമ്പോൾ എന്താ തിരുവനന്തപുരം സ്ലാങ് എന്തരപ്പി എന്തര് ആര് എന്നുള്ള ചോദ്യങ്ങളുള്ള അതൊക്കെ ആയിരിക്കും. അപ്പം ഫുൾ പൊളിച്ചിട്ട് സ്ക്രിപ്റ്റഡ് അല്ലാത്ത രീതിയിൽ ചുമ്മാ ക്യാഷ്വലായിട്ട് സംസാരിച്ച് തുടങ്ങി നമ്മൾ.
ഇത് അതായത് ട്രിവാൻഡ്രത്തിന്റെ ഒരു പെർട്ടിക്കുലർ ഏരിയ അല്ല, പല പല സ്ലാങ്ങിലുള്ള.
അല്ലല്ല, പല പല സ്ഥലങ്ങളിലാണ്. ഇപ്പം ഞാൻ 1 2 3 4 4 പേരും ട്രിവാൻഡ്രമാണ്. പക്ഷെ നമ്മൾ 4 പേരും സംസാരിക്കുന്ന വേറെ രീതിയിലാണ്. അപ്പോൾ പിന്നെ അപ്പം അങ്ങനെ തന്നെ പിടിക്കാന്ന് വിചാരിച്ചു ഇത്രയും ക്യാരക്ടർ. തിരുവനന്തപുരത്ത് അറിയാലോ, അവിടെ നിൽക്കുന്ന സമയത്ത് പല ആൾക്കാരും സംസാരിക്കുന്ന പല രീതിയിലാണ്. അപ്പം ആ ഒരു പാറ്റേൺ തന്നെ നമ്മുടെ ഫിലിമിലോട്ട് അഡാപ്റ്റ് ചെയ്തു.
എനിക്ക് സുനീലെ ആദ്യം നമ്മൾ സംസാരിക്കുന്നത് മാൻഹോൾ എന്ന് പറയുന്ന സിനിമയിലാണ്. അതെനിക്കിത് ഇവിടെ സംസാരിക്കാതിരിക്കാൻ പറ്റില്ല. മാൻഹോൾ ആ സമയത്ത് ഫെസ്റ്റിവലിലാണെങ്കിൽ പോലും ഏറെ റെക്കഗ്നൈസ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്ന ഒരു സിനിമയാണ്. ഇതൊരു ലാൻഡ്മാർക്ക് സിനിമ കൂടിയാണ്. അതിന്റെ ഒരു എക്സ്പീരിയൻസ് കൂടെ.
ആ പടം എന്ന് പറയുമ്പം നമുക്കറിയാൻ പറ്റും, മറ്റേ അരികുവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹത്തിൻ്റെ ഒരു പടമാണ്, അല്ലെങ്കിൽ ഒരു ജനതയുടെ പടമാണത്. അപ്പം അങ്ങനെ ഒരു കഥ ചെയ്യാൻ പറ്റിയത് തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ ആ സിനിമ ഇറങ്ങിയതിന് ശേഷം സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ സമയത്ത് ബഡ്ജറ്റിനകത്തൊക്കെ ആ സിനിമയെ പേര് മെൻഷൻ ചെയ്തുകൊണ്ട് അവർക്ക് ഫണ്ട് മാറ്റി വെക്കുന്നു എന്നുള്ള രീതിയൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു പടം ചെയ്ത് വലിയ സന്തോഷമുണ്ട്. പക്ഷെ ആ പടമൊക്കെ ചെയ്തിട്ടൊരു സാമൂഹികപരമായിട്ടുള്ള നിന്നിട്ട് അല്ലെങ്കിൽ IFK പോലത്തെ സ്ഥലങ്ങളിൽ നിന്ന് അവാർഡുകളൊക്കെ മേടിച്ച് അങ്ങനെ മൂഡിൽ നിന്നിട്ട് ഇതിലേക്ക് വരണ സമയത്ത് ഇവിടെ വേറൊരു മൂഡാണ്. ഒരു കൊമേഴ്ഷ്യൽ ഫിലിമിൽ എങ്ങനെയാണ് വർക്ക് ചെയ്യണത്, അല്ലെങ്കിൽ ആർട്ടിസ്റ്റിലോട്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണത്, എങ്ങനെയാണ് ഷൂട്ടിങ് പരിപാടികൾ, അത് ഡിഫറെൻറ്റ് ഒരു ഏരിയയാണ് ഈ കൊമേഴ്ഷ്യൽ മൂവി എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വരുമ്പോൾ ഭയങ്കര ഒരു വ്യത്യാസമാണ്.
നിങ്ങൾ ഒന്നിച്ച് ഒരുപാട് കാലം നിന്ന് തമ്മിലൊരു ബോണ്ട് ക്രിയേറ്റ് ചെയ്തതിന് ശേഷമാണ് ട്രെയിനിങ് തുടങ്ങുന്നതും ഷൂട്ടിംഗ് തുടങ്ങുന്നതും. ഇപ്പൊ കുറേ കാലത്തെ ഒരു കൂട്ടുകെട്ടും കൂടെയാണല്ലോ. നിങ്ങൾ തമ്മിലുള്ള ഒരു വൈബ് സെറ്റ് ആവുന്നത് മൂൺ വാക്കിൽ എങ്ങനെയാണ്?
ഞങ്ങൾ ഇതിന്റെ ട്രെയിനിങ് തുടങ്ങി. അത് നമ്മളെല്ലാവരും സെലക്ട് ആയി. അപ്പം നമുക്ക് ഇതിന്റെ ഡാൻസിന്റെയും ഈ ആക്ടിങ്ങിന്റെയും പിന്നെ നമ്മൾ എല്ലാവരും തമ്മിലൊരു ബോണ്ടും ഇതാക്കാനുള്ളൊരു ട്രെയിനിങ്ങിന് 3 മാസം അങ്ങോട്ട് പരിപാടി തുടങ്ങി. അതിൽ ഞങ്ങളെല്ലാവരും ഒരുമിച്ചായിരുന്നു സ്റ്റേ. ഞങ്ങളെല്ലാവരും ഒരുമിച്ചായിരുന്നു സ്റ്റേ. വേറെ പയ്യന്മാരുണ്ട്. അപ്പോൾ ഒരുമിച്ച് സ്റ്റേ, ഒരുമിച്ച് ഫുഡ്, ഒരുമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സാറ്റല്, അത് പരിപാടി, അങ്ങനെ തന്നെ ലാംഗ്വേജ് ട്രെയിനിങ് അതിൻ്റെ കൂട്ടത്തിൽ പോകുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഇതിൻ്റെ ഡാൻസിൻ്റെ ട്രെയിനിങ്ങിന് സമയത്ത് ശ്രീജിത്താശൻ ഞങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി വേറെ അവിടേക്ക് കൊണ്ടുപോകും. അങ്ങനെ അങ്ങനെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ആ 3 മാസക്കാലം. അപ്പോൾ അതൊരു വലിയൊരു കണക്ഷൻ തമ്മിൽ ക്രിയേറ്റ് ചെയ്തു.
അങ്ങനെ പ്രോപ്പർ ട്രെയിനിങ് ആയിട്ട് നമ്മൾ ചെയ്തിട്ടില്ല. നമ്മൾ കാഷ്വലായിട്ട് ഫ്രണ്ട്സിൻ്റെ കൂടെ സംസാരിക്കുന്ന പോലെ ഇങ്ങ് തുടങ്ങി.
ഒരു ബോണ്ട് സ്വയം ക്രിയേറ്റ് ചെയ്ത് വന്ന
ആ ഒരു ദിവസം വന്നിട്ട് ഞാൻ കോഴിക്കോടുള്ളതാണ്, അനുനാഥാണ് എന്ന് പറയുന്ന ഒരൊറ്റ പരിപാടിയേ ഉള്ളൂ. പിറ്റേ ദിവസം തൊട്ട് അവൻ ജയ്ക്കായി മാറി. പിന്നെ ഞാൻ ഷാജി, സുദീപ്, അങ്ങനെ അങ്ങ് പോയി.
ക്യാരക്ടർ പേരൊക്കെ വെച്ചിട്ട് വിളിക്കുമായിരുന്നു.
ആദ്യത്തെ ദിവസം മാത്രമേ നമ്മൾ സ്ട്രേഞ്ചേഴ്സ് ആയിട്ട് നിന്നിട്ടുള്ളൂ. ബാക്കിയുള്ള ദിവസം മൊത്തം നമ്മൾ പിന്നെ
ബാക്കിയുള്ളതല്ല അങ്ങ് പോയി, വൈബിലേക്ക് പോയി.
ആ വൈബിലേക്ക് എത്തി.
ഇപ്പൊ നമ്മൾ എന്തായിരുന്നു അത് തന്നെയായിരുന്നു അന്ന്
അതെ.
ഓക്കെ, ഇത്രയും നേരം ഞാൻ കണ്ടോണ്ടിരിക്കുകയായിരുന്നു.
തൊട്ട്.
ഇപ്പൊ ഈ കോഴിക്കോട് ഭാഷ എന്ന് പറയുന്നത് തിരുവനന്തപുരം ഭാഷയായിട്ട് എൻറ്റയർലി ഡിഫറെന്റ് ആണ്. നമ്മുടെ ചെറിയ ഇപ്പൊ എടാന്ന് വിളിക്കുന്നത് പോലും തമ്മിൽ ഭയങ്കര വ്യത്യാസമാണ്. ഈ അഡാപ്റ്റേഷൻ ഭയങ്കര റിസ്കി ആയിരുന്നോ?
എനിക്കും ശിബിക്കുമായിരുന്നു ഭയങ്കര ഡിഫിക്കൽട്ടി. അപ്പം ആദ്യം എനിക്ക് തീരെ വരുന്നില്ല. നമ്മളവിടെ ഈ എന്താടാ ഈ എന്താടാ അങ്ങനെ അങ്ങനെ ആ രീതിയിൽ യൂസ് ചെയ്തുകൊണ്ടിരുന്നു. ഇവിടെ നിന്ന് ഡേയ് എന്താ എന്നുള്ള ആ പരിപാടിയിൽ പിടിക്കാൻ കുറച്ച് ഡിഫിക്കൽട്ടായിരുന്നു. പക്ഷെ ആദ്യം എനിക്കിത് ഇവർ ഉണ്ടാക്കി പറയുകയാണോ അല്ലെ ഇത് റിയലായിട്ട് ഇവരുടെ ഒരു സ്ലാങ് തന്നെയാണോ എന്നുള്ളൊരു കൺഫ്യൂഷനൊക്കെ ഉണ്ടായി. പക്ഷെ എല്ലാവരും സംസാരിക്കുന്നത് കേട്ട് കേട്ട് മനസ്സിലായി. സുനിയണ്ണനും ഇവരായാലും അപ്പു ആയാലും എല്ലാവരും ഹെൽപ്പ് ചെയ്തിട്ട് മൊത്തത്തിൽ അത് ക്യാച്ച് ചെയ്യാൻ പറ്റി. പിന്നെ പിന്നെ സംസാരിക്കുമ്പോൾ നോർമലി അത് വന്നു തുടങ്ങി.
ഇപ്പോഴും സംസാരിക്കുമ്പോഴും
അങ്ങനെ ആ അതുകൊണ്ട് ഇവരെ കൂട്ടത്തിൽ വന്നു കഴിഞ്ഞാൽ വരും,
ഉണ്ട്, പോയിട്ടില്ല. ഇവര്
ചില ആൾക്കാർ
ഇത് ചെയ്യണ സമയത്ത് ഇപ്പം നമുക്കറിയാം, മലയാള സിനിമയിൽ പല ആൾക്കാരും വന്ന് തിരുവനന്തപുരം സ്ലാങ് ചെയ്യുന്ന സമയത്ത് അത് ഒരു ഭയങ്കര ഡ്രമാറ്റിക് പോലൊക്കെ തോന്നും. പക്ഷേ ഇവിടെ നിന്ന് എനിക്ക് തോന്നില്ല. ഇവൻ ചെയ്യുന്ന സമയത്ത് ഇവൻ ഇപ്പോഴും സംസാരിക്കണത് പക്ക ട്രിവാൻഡ്രം തന്നെ. നമ്മൾ ഒരുമിച്ച് കൂടിയായിരിക്കും ചിലപ്പോൾ, നമ്മളെ കൂടെ നിൽക്കണമെന്നായിരിക്കും ചിലപ്പോൾ.
തിരിച്ച് കോഴിക്കോട് ഭാഷ നിങ്ങൾക്ക് കിട്ടിയോ?
ഇല്ല ഇല്ല,
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല.
ഞാൻ കിട്ടിയിട്ടില്ല തീരെ.
അതിന് നമുക്കുള്ള അവസരം കിട്ടിയില്ല.
കോഴിക്കോട് സംസാരിക്കാനായിട്ട് ഇവരൊരു അവസരം കൊടുത്തിട്ടില്ല.
സമ്മതിക്കില്ല. അത് ഞാൻ സംസാരിക്കുമ്പോഴത്തേക്ക് ഇവര് എന്ത് പറയുന്നത് കളിയാക്കിയിട്ട്.
ഈ ട്രിവാൻഡ്രത്തുള്ളവർക്ക് നമുക്ക് ബാക്കിയുള്ള സ്ലാങ് പഠിക്കാൻ കുറച്ച് എളുപ്പമായിരിക്കും. അവിടെ ഉള്ളവർക്ക് ഇവിടെ ഈ നമ്മളെ ട്രിവാൻഡ്രം എന്തിനും ചോദിക്കണ എന്തിരുന്ന് ഇവര് കളിയാക്കി പറയും പോലെ ആവും.
ഇത് ഭയങ്കര
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ഈ ഡാൻസിന്റെ ബാക്ക്ഗ്രൗണ്ട് ഈ സിനിമയിൽ ഭയങ്കര ഇമ്പോർട്ടന്റ്. ഇപ്പൊ ഫുട്ബോൾ കളിക്കുന്ന ഒരു സീൻ ട്രെയിലറിൽ കണ്ടതുപോലും ഭയങ്കര മ്യൂസിക്കലാണ്. ആ റിത്തം അതിൽ വരുന്നുണ്ട്. പോട്ടെ, ഓക്കെ, റിത്തം അതിൽ വരുന്നുണ്ട്, ഭയങ്കര മൂവ്മെന്റ്സ് എല്ലാം വരുന്നുണ്ട്.
ഓക്കെ.
ഈ ഡാൻസ് എന്ന് പറയുന്നത് സിനിമയിൽ എത്ര ഇമ്പോർട്ടന്റ് ആണ്, അതിലേക്കുള്ളൊരു മാറ്റം?
ഡാൻസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പൊ മൊത്തത്തിൽ നമ്മൾ ഞാനും പ്രൊഫഷണൽ ഡാൻസേഴ്സ് ആണ്, കൊറിയോഗ്രാഫേഴ്സ് ആണ്. ഈ പറയും പോലെ എയ്റ്റീസിൽ മറ്റേ ബ്രേക്ക് ഡാൻസ് എന്ന് പറഞ്ഞൊരു സ്റ്റൈല് പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സ്റ്റോറിയിൽ ഡാൻസ് പഠിക്കുന്നതായിട്ടാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി പ്രൊഫഷണലി അങ്ങനെ നിന്നിട്ട് നമ്മൾ വീണ്ടും നമ്മൾ അറിഞ്ഞൂടാ ഈ സാധനം അറിഞ്ഞൂടാ എന്ന് പറഞ്ഞിട്ട് നമ്മൾ വീണ്ടും അത് പഠിക്കാൻ വേണ്ടി ഭയങ്കര ഇതെല്ലാം മാറ്റാളുണ്ട് നമ്മൾ വീണ്ടും പഠിക്കും പോലെ ആയിരുന്നു അത് പോയത്.
ആഴ്ചകള്.
അല്ല, അറിയാമെങ്കിലും അറിഞ്ഞൂടാത്തത് പോലെ പഠിക്കണം.
പഠിക്കണം.
പഠിക്കണം നമുക്ക്.
ഓക്കെ, അപ്പം സ്റ്റെപ്സ് വരെ ബിഗിനിങ് എന്നുള്ളത് തുടങ്ങിയിട്ട് വേണം.
അതെ അതെ
അതേപോലത്തെ രീതിയിലാണ് നമ്മൾ പോകേണ്ടിരുന്നത്. പിന്നെ ബാക്കി ഈ പറയും പോലെ നമ്മളെ കൊറിയോഗ്രാഫർ ഉണ്ടായിരുന്നു ശ്രീതാശൻ, പുള്ളി ഭയങ്കരമായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്തു. നമ്മളെ ഡയറക്ടർ ആയാലും നമ്മൾ ആ ഒരു മൂഡിൽ, അതായത് എയ്റ്റീസിൽ ഇങ്ങനെയാണ് പോകേണ്ടത്, ആ മ്യൂസിക്കാലിറ്റി ഇങ്ങനെ പോകും, അതിൻ്റെ ഇങ്ങനെയാണ് അതിൻ്റെ സ്റ്റെപ്പ് പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ശ്രീതാശൻ്റെ അസിസ്റ്റൻസ്മാരുണ്ടായിരുന്നു. അങ്ങനെ
ജിഷ്ണു ചേട്ടൻ അല്ലേ?
അഭിചേട്ടൻ.
വിഷ്ണു ചേട്ടനായാലും അബി ആയാലും എല്ലാം.
മലൈക്കോട്ടെ വാലിബനാണ് ഇതിന് മുന്നേ ഇറങ്ങിയിട്ടുള്ള പടം. ഇനി ഒന്നതിന് മുന്നെയാണ് മൂൺവാക്കിന്റെ ഷൂട്ടും കാര്യങ്ങളും വരുന്നത്.
അതെ അതെ.
ഈ മലൈക്കോട്ടെ വാലിബനിലേക്ക് വന്ന കഥയും ഇതിലേക്ക് വന്ന കഥയും.
ഇതിലേക്ക് വന്നത് ഓഡിഷൻ വഴിയാണ്. ഓഡിഷൻ വഴി ഫോട്ടോസൊക്കെ അയച്ച് അങ്ങനെ വിളിച്ച് സെലക്ട് ആയതാണ്. പിന്നെ ഈ മൂവി LJP Lijo സാറിൻ്റെ അടുത്ത് എത്തിയപ്പോഴാണ് അത് കണ്ടിട്ടാണ് എന്നെ മലൈക്കോട്ടയിലേക്ക് വിളിക്കുന്നത്. അങ്ങനെയാണ് ഞാൻ മലൈക്കോട്ടയിൽ ജോയിൻ ചെയ്യുന്നത്. അതിന് ഓഡിഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ലാസ്റ്റ് ഓഡിഷൻ ചെയ്തു, പെട്ടെന്ന് സെലക്ട് ആയി. പിന്നെ പെട്ടെന്ന് അങ്ങ് പരിപാടി തുടങ്ങി.
മൂൺവാക്കാണ് അപ്പൊ ഫസ്റ്റ് സ്റ്റെപ്പ്.
മൂൺ വാക്കാണ് എൻ്റെ മലയാള സിനിമയിൽ കാല് വയ്ക്കുന്നത് മൂൺ വാക്ക് വഴിയാണ്.
അപ്പൊ എന്താ ഇങ്ങനെ പറയണ അല്ലാതെ വേറെ ഒന്നും മിണ്ടുന്നില്ല.
എല്ലാവരും പറയുന്നുണ്ട്. ഞാനിനി ഇതിനെ കൂടെ എന്ത് പറയാ, ഡാൻസിനെ കുറിച്ച് പറയാനൊന്നും എനിക്കറിയില്ല, ഞാൻ ഡാൻസർ അല്ല.
എല്ലാം ഇവര് പറഞ്ഞു അഗ്രി ചെയ്തു.
ഇവരാണ് അതിന്റെ ഡാൻസസ്.
ഡാൻസ് കളിക്കുന്നുണ്ടോ പടത്തിനകത്ത്?
പടത്തിനകത്ത് ഡാൻസ് ഇല്ല, പക്ഷെ ഇവരുടെ കൂടെ 3-3.5 മാസം ഞാനും ഉണ്ടായിരുന്നു ഡാൻസ് കളിക്കാൻ. ക്യാരക്ടർ ഫിക്സ് ചെയ്തപ്പോൾ ഡാൻസ് ഇല്ല, പക്ഷെ ഡാൻസ് പഠിച്ചു, ഡാൻസ് കളിക്കും,
നല്ല ഡാൻസറാണ്.
ഇപ്പം ഡാൻസ് കളിക്കും.
കളിക്കും.
ഡാൻസ് കളിക്കും. ഡാൻസ് ഞാൻ കണ്ടിട്ടേ ഉള്ളൂ, പഠിക്കണമെന്ന് താല്പര്യം ഉണ്ടായിരുന്നു, പടത്തോടു കൂടി പഠിച്ചു.
ഓക്കെ,
നമ്മളെക്കാളും വലിയ ഡാൻസറാണ്.
ഒരു കൊറിയോഗ്രഫി ചാൻസ്.
ഉൾക്കുത്ത്.
അതെ അതെ.
ഏയ് അങ്ങനെയല്ല, അവര് വയ്യാത്തതാണ്.
ഈ നേരത്തെ ലാംഗ്വേജ് പഠിക്കുക എന്ന് പറയുന്ന പോലെ തന്നെ ഇത്രയും ഡാൻസേഴ്സിന്റെ കൂടെയുള്ള ട്രാവലാണ്, അതേപോലെ കഥ പറയുന്നതും ഡാൻസേഴ്സിന്റെ കഥയാണ്. അപ്പൊ എപ്പോഴെങ്കിലും ഈ പറയുന്ന ട്രാൻസ്ഫോർമേഷൻ സ്റ്റേജിൽ ഡാൻസ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എലമെന്റ് ആയിട്ട് വന്നിട്ടുണ്ടോ?
എനിക്കങ്ങനെ ഒരു സംഭവം ഇതിനകത്ത് വന്നിട്ടില്ല. ഞാൻ ഇവരുടെ കൂടെയുള്ളൊരു ചേട്ടനല്ല, അനുനാഥിനായിരിക്കും.
അത് ചിലപ്പോ ഏറ്റവും കൂടുതൽ വന്നിട്ടുണ്ടായിരിക്കുന്നത് അനുനാഥിന് ഒക്കെ ആയിരിക്കും.
അനുനാഥ് അത് പിന്നീട് ഡാൻസ് പഠിച്ച് പെർഫോം ചെയ്തിട്ടുണ്ട് അല്ലേ?
അല്ല, ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഡാൻസ് പഠിച്ചത്.
അനുനാഥ് ഡാൻസ് പഠിക്കണതിന്.
ഇതിന്റെ മുന്നേ ഡാൻസ് ഒന്നും ഒരു പരിപാടി ഇല്ല. അപ്പൊ ഇതിന് വേണ്ടി ട്രെയിനിങ് സമയത്ത് കുറച്ചെന്തൊക്കെ പഠിച്ചിട്ടാണ്.
ഇപ്പൊ അസാധ്യമായ ഡാൻസറായി.
അതെ അതെ.
ഇന്നലെയും കൂടെ നമ്മളൊരു സത്യം സീരിയസ് ആയിട്ട് ഇന്നലെ നമ്മളൊരു വീഡിയോ ചെയ്തേ ഉള്ളൂ, നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആയി.
ഇതിനകത്ത് ഞാൻ പിന്നെ സിബി ജാക്സൺ ഒക്കെ ചെയ്ത പിന്നെ അനുനാഥ്, നമുക്കാണ് അല്പം കൂടി ഭയങ്കര ടഫായിട്ടുള്ള ഏരിയ ആയിരുന്നു ഡാൻസൊക്കെ. നമുക്കറിയാലോ, നമുക്ക് ഇപ്പം ഞാനൊക്കെ സിനിമാറ്റിക് ഡാൻസ് കളിച്ചോണ്ടിരുന്നത്. അപ്പം ഈ സ്റ്റൈൽ ഞാൻ കണ്ടിട്ടുമില്ല, അങ്ങനെ നമുക്ക് അങ്ങനെ ശ്രദ്ധിച്ചിട്ടൊന്നുമില്ല ഭയങ്കരമായിട്ട്. ഇപ്പം കാണും, പക്ഷെ ഇതിലോട്ട് വന്ന സമയത്ത് പറ്റില്ല. നമ്മൾ ചിലപ്പോൾ ഞാനൊക്കെ മറ്റേ ബാത്റൂമിൽ ഇരുന്നിട്ട് സങ്കടം വന്നു, മുട്ടൊക്കെ ഭയങ്കര നീരായിട്ട് ഇനി എന്ത് ചെയ്യുന്നുള്ള സാധനം എന്ന് പറഞ്ഞാൽ ഷൂട്ട് തുടങ്ങുന്ന സമയത്ത് നമ്മൾ കാരണം ചിലപ്പോൾ ഒരുപാട് ടേക്ക് അങ്ങനെ പോകണ്ട എന്നുള്ള സാധനത്തിലൊക്കെ. പിന്നെ നമ്മൾ അവിടെ പ്രാക്ടീസ് കഴിഞ്ഞിട്ട് പിന്നെ പ്രേം ഇവിടെ നിന്ന് ചോദിക്കും നമ്മൾ. പിന്നെ റൂമിൽ നമ്മൾ ഫുൾ പ്രാക്ടീസ് തന്നെ, ഫുൾ ടൈം പ്രാക്ടീസ്.
റൂമൊന്നും പ്രാക്ടീസ്
അതിങ്ങനെ ചെയ്യാൻ വേണ്ടിയല്ല, ചുമ്മാ ചുമ്മാ റൂമിൽ ചെയ്യും, കാറിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ചെയ്യും, അവിടെ പോകുമ്പോൾ ചെയ്യും. LNCPയിലൊക്കെ ആയിരുന്നു എൻ്റെ കോച്ചിങ് പരിപാടിയൊക്കെ. അവിടെ അങ്ങനെ വെറുതെ ചെയ്തുകൊണ്ട് നടന്നു. അപ്പം എന്നിട്ട് ഇവരെ കൂടെ എത്തണം നമുക്ക്. അപ്പൊ അങ്ങനെ ഭയങ്കര ഭയങ്കര പണിയായിരുന്നു. ഇവൻ പറയും പോലെ നമുക്ക് അറിഞ്ഞൂടാ ആ സ്റ്റൈല്. അപ്പൊ പിന്നെ അറിഞ്ഞു കൊടുത്താലും നടിക്കണം. അതും
കുറച്ചുകൂടെ എളുപ്പമായിരുന്നു തോന്നൂല്ലേ? അവരുടെ റിസ്ക് വേണ്ടി വന്നില്ല എന്ന് തോന്നുന്നു.
നമുക്ക് ശരിയാ, നമുക്ക് ഒട്ടും അറിയില്ലല്ലോ ആ സ്റ്റൈൽ. അപ്പൊ പിന്നെ
ഞങ്ങൾക്ക് വേറെ റിസ്ക് ആയിരുന്നു, അവർക്ക് വേറെ റിസ്ക് ആയിരുന്നു.
മൊത്തത്തിൽ പരിപാടി റിസ്ക് ആയി.
അങ്ങനെ ഏരിയ ഭയങ്കര അത്രയും ഒരു പ്രോസസ്സ് ഭയങ്കര ടഫായിരുന്നു.
ഈ പെർഫോമേഴ്സിന്റെ ഒരു സ്റ്റൈല് വേറെ തന്നെയാണ്, അതേപോലെ സിനിമയിൽ വരുന്ന സമയത്ത് ഡാൻസിന്റെ സ്റ്റൈല് വേറെ ആയിട്ട് തോന്നിയിട്ടുണ്ട്. ഈ രണ്ട് പ്ലാറ്റ്ഫോംസിലെ, സ്റ്റേജ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമും സിനിമ എന്ന് പറയുന്ന മറ്റൊരു പ്ലാറ്റ്ഫോം, ഈ രണ്ട് സ്ഥലത്തും ഡാൻസ് എങ്ങനെയാണ് ഡിഫറെന്റ് ആവുന്നത്?
ഡിഫറെന്റ് ആവണത് സ്റ്റേജ് ആകുമ്പോഴത്തേക്ക് ഒറ്റ പെർഫോമൻസ് ആകുമ്പോൾ ഒറ്റ സ്ട്രെച്ച് കളിക്കണം, ഇതാകുമ്പോൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഷൂട്ട് ചെയ്യണല്ലേ, ഇത്രയുള്ള ഡിഫറൻസ്, വേറെ ഡിഫറൻസ് ഇല്ല.
ഓക്കെ.
നമ്മൾ പെർഫോമൻസ് ആയതുകൊണ്ട് നമ്മളിങ്ങനെ പെർഫോമൻസ് ചെയ്യുന്ന ആൾക്കാരാണ്, സ്റ്റേജ് ഷോയിൽ റിയാലിറ്റി ഷോയിലൊക്കെ ചെയ്യുന്ന ആൾക്കാർ. അപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് അങ്ങനെ നമ്മൾ രണ്ടിനും ഓക്കെയാണ് ഞാനും ഇവനും, പക്ഷെ നമ്മളങ്ങനെ ചെയ്യും. പക്ഷേ പാടായിട്ട് തോന്നിയത് ഈ പഴയ കാലത്തെ സ്റ്റൈല് പഠിക്കണം എന്നുള്ളത് മാത്രമായിരുന്നു നമുക്ക് പാടായിട്ട് തോന്നിയത്. എന്ന് വെച്ചാൽ സ്റ്റാർട്ടിങ്ങിൽ നിന്നേ പഠിക്കണം. നമ്മൾ പുതിയൊരു സംഭവം പഠിച്ച് പാക്കായിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇപ്പം എൻ്റെ സ്റ്റൈല് പോലെയല്ല അവൻ്റെ സ്റ്റൈല്, ഡിഫറെൻറ്റ് സ്റ്റൈലാണ് നമ്മൾ രണ്ടുപേരും. പക്ഷേ നമ്മൾ വേറൊരു സ്റ്റൈല് പഠിക്കണം, പുതിയൊരു സ്റ്റൈല് പഠിച്ചെടുക്കണം. അപ്പോൾ അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. എന്ന് വെച്ചാൽ പഴയകാല ബ്രേക്കും പരിപാടി, ആ വേവ്സ് അതൊക്കെ. പക്ഷേ ഡാൻസർ ആയതുകൊണ്ട് ഇച്ചിരി എളുപ്പമായിരുന്നു, എന്നാലും പാടായിരുന്നു.
ഓക്കെ,
കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും ടഫായിട്ട് തോന്നുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു കാലഘട്ടത്തിലുള്ള ആൾക്കാരാണല്ലോ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ ആ സമയത്ത് ഈ യൂട്യൂബ് അത് ഇതൊന്നും ഇല്ലാതെ അവർ ഭയങ്കര എക്സ്ട്രീമിൽ ഭയങ്കര പൊളിച്ചു വെച്ച സാധനം നമ്മൾ അതേപോലെ തന്നെ കാണിക്കണം. നമ്മൾ അതേപോലെ കാണിച്ചില്ലെങ്കിലും പ്രശ്നമാണ്.
അതെ അതെ.
കാരണം അവരുടെ പേര് കളയും പോലൊരു സംഭവമാണ്. അപ്പൊ അതും നമുക്കൊരു ടഫ് ഫാക്ടർ ആയിരുന്നു, അതൊരു ചലഞ്ചായിരുന്നു.
ചലഞ്ച് ആയിരുന്നു.
പക്ഷെ ആ സമയത്ത് അതിന് പ്രൂവ് ചെയ്ത കുറെ ആൾക്കാരുണ്ട്. അപ്പൊ അവരിനി ഈ സിനിമ കാണാൻ വേണ്ടിയിട്ട് കാത്തിരിക്കണായിരിക്കും. അപ്പൊ നമ്മൾ എന്താണ് ചെയ്യണം എന്നുള്ളതായിരിക്കും അവരെ മനസ്സിൽ.
അവർ വെയിറ്റ് ചെയ്തിരിക്കുന്നത്.
മൂവി വേറൊരു ഭാഗം, അവരെ കണ്ണിൽ കാണുമ്പോഴത്തേക്കും ഓ നമ്മൾ ചെയ്ത സംഭവം അവർ ചെയ്യാൻ വേണ്ടി പോകണം, അവരെന്തായിരിക്കും ചെയ്ത് വെച്ചിരിക്കുന്നുള്ളൊരു എക്സൈറ്റ്മെന്റിലായിരിക്കും അവർ.
അതെ, ഇപ്പം ഞാൻ ഈ ട്രെയിലർ കാണുന്ന സമയത്ത് ഇപ്പം നമ്മൾ ഡാൻസിനെ പറ്റിയൊക്കെ സംസാരിക്കുമ്പോൾ പോലും എനിക്ക് അതിനകത്ത് കുറെ ഹ്യൂമൻ ഇമോഷൻസിൽ കഥ പറഞ്ഞു പോകുന്ന പോലെയാ തോന്നിയത്. അതായത് ഒരു പല ജോലികൾ ചെയ്യുന്ന ആൾക്കാർ they got inspired from a person called Michael Jackson, somebody like him. അതിന്ന് അവരുടെ ഡെയിലി പരിപാടികളിലൊക്കെ ഡാൻസ് കടന്നു വരുന്ന ഒരു സാധനമാണ്. അതായത് ഡാൻസിന് വേണ്ടി സിനിമ പറയാതെ, കഥ പറയാതെ കഥയിലേക്ക് ഡാൻസ് വരുന്ന പോലെയാ തോന്നിയത്. ഈ തിരക്കഥയിൽ എക്സൈറ്റ് ചെയ്യിച്ചത് അത് തന്നെയാണോ?
ഇതിൻ്റെ അകത്ത് വെറും ഡാൻസ് മാത്രമല്ല എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് മെയിൻ ക്യാച്ച് ആയിട്ടുള്ളൊരു സാധനം. അത് അന്നത്തെ കാലത്ത് ആ ഒരു ലൈഫ് നന്നായിട്ട് പറഞ്ഞു പോകുന്നുണ്ട്. അപ്പം ഒരു സോളുണ്ട് ഇതിന്.
അപ്പൊ ആ ഒരു സാധനം, ആ ഒരു ബോണ്ടും ആ ഒരു കണക്ഷനും അവരുടെ കൂട്ടുകാർ തമ്മിലുള്ള ആ ഒരു കണക്ഷനും അവരുടെ ഫാമിലിയും അവരുടെ പ്രണയവും അന്നത്തെ കാലത്തെ ആ ഫോണൊന്നും ഇല്ലാത്ത കാലത്തുള്ള ആ ഒരു പ്രണയവും അങ്ങനത്തെ ആ ഒരു സുഖത്തിന്റെ കൂടെ അവർ ഇഷ്ടം അവർക്ക് ഡാൻസ് ആണ്. അവർ അതിന്റെ കൂടെ എലമെന്റ് ആയിട്ട് ഡാൻസ് പോകുന്ന ഒരു രീതിയിലാണ്.
നമ്മളിപ്പം കുറേ ഡാൻസ് മൂവി ഇറങ്ങിയിട്ടുണ്ടല്ലോ. നമ്മൾ ഈ ഡാൻസ് മൂവി നോക്കുമ്പോൾ എന്തായിരിക്കും, സ്ട്രഗിൾ വരും, പ്രാക്ടീസ് ചെയ്യും, കോമ്പറ്റീഷൻ വിൻ ചെയ്യും. ഇതായിരിക്കും നമ്മൾ സാധാരണ നമ്മളെ മനസ്സിൽ വരുന്ന ഒരു കോൺസെപ്റ്റ്. പക്ഷെ അങ്ങനത്തെ ഒരു കോൺസെപ്റ്റ് അല്ല moonwalk. ഇതിലെല്ലാ പരിപാടികളുണ്ട്, നമ്മളെ കഷ്ടപ്പാടുകളുണ്ട്, അതിനിടയിൽ വേറെ കുറേ പരിപാടികളുണ്ട്, പ്രണയം, അതിനിടയിൽ നടക്കുന്ന സ്ട്രഗിളുകൾ, അതിൻ്റെ പേരിലെ വിഷമങ്ങൾ, ഫണ്ണ്, ഫൈറ്റ് എല്ലാം ഉണ്ട്.
ഫണ്ണുണ്ട്, ഫൈറ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ കാലഘട്ടത്തിനോട് നീതി പുലർത്തുന്ന രീതിയിലുള്ള
ആ അത് തന്നെ, എല്ലാ പരിപാടികളും ഉണ്ട്.
കുറെ മനുഷ്യന്മാരുടെ കൂടെ ഇതാണല്ലോ, അതായത് അപ്പൊ അതിനകത്ത് കൽപ്പണിക്ക് പോകുന്ന ആള് വേവ്സ് ഇടുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പം ഈ ചെറിയ ചെറിയ മൂവ്മെന്റ്സ് സിനിമയിലേക്ക് വരുന്നത് അത് എത്രത്തോളം ഈസി ആയിരുന്നു പിക്കപ്പ് ചെയ്യാൻ? പ്രത്യേകിച്ച് പെട്ടെന്ന് നടന്നു പോകുന്ന ഒരു സമയത്ത് മൂവ്സ് ഇടുന്ന പരിപാടികളൊക്കെ.
ട്രെയിനിങ്ങിന്റെ ഫസ്റ്റ് ഡേ തൊട്ടേ നമ്മൾ ക്യാരക്ടറാണ്. നമ്മൾ തമ്മിൽ തമ്മിൽ വിളിക്കുന്നത് എങ്ങനെയാണ്, ഇവനെ ജേക്ക് എന്നാണ് നമ്മൾ വിളിക്കുന്നത്, ഇവനെ ഷാജി എന്നാണ് നമ്മൾ വിളിക്കുന്നത്.
ഷാജി എന്നാണ് വിളിക്കുന്നത്.
അപ്പം നമ്മൾ ക്യാരക്ടറിലാണ്. അപ്പോൾ ഇതാണ് ഓരോ ക്യാരക്ടറിന്റെ റൂട്ട് എന്നുള്ള കാര്യം നമുക്ക് ട്രെയിനിങ് സമയത്ത് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു.
ആദ്യമേ
അപ്പോൾ നമ്മൾ അതിനനുസരിച്ചാണ് നമ്മൾ ട്രെയിൻ ആയി പോയത്. അപ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ കാറിൽ നിന്ന് ഇറങ്ങുമ്പോഴും നമ്മൾ ഡാൻസ് കളിക്കും. നമ്മൾ ഇപ്പോൾ കടയിൽ പോകുമ്പോൾ ചായ കുടിക്കുമ്പോഴായാലും ചായ കുടിക്കാൻ ചായക്കടയിൽ ചെന്നാലും ചേട്ടാ ഒരു ചായ, ആ വേവടിച്ച് പഴം കൊടുക്കുക, ആ പരിപാടിയൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന സാധനങ്ങളാണ്.
ഒരു വേവൊക്കെ അടിച്ച് പഴം കൊടുക്കും.
ഇതിപ്പോ സിനിമയിലെന്നല്ല, ഇപ്പൊ ഡാൻസേഴ്സ്, എല്ലാ ഡാൻസേഴ്സും ആയിരുന്ന നമ്മൾ ഈ എയർപോർട്ടിലാണെങ്കിൽ വേറെ എവിടെയെങ്കിലും ഒന്ന് ടോയ്ലറ്റിൽ പോയി കണ്ണാടി കണ്ടാൽ തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു സ്റ്റെപ്പ് ഇട്ടിട്ടേ വരുള്ളൂ.
ഓക്കെ.
ഡാൻസേഴ്സ് അങ്ങനെയാണ്, ഞാനങ്ങനെയാണ്.
ആ
ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫേസ് വാഷ് ചെയ്യാൻ വേണ്ടി പോയാലും എന്നെ നോക്കിയിട്ട് ആ ഒരു സ്റ്റെപ്പ് ഇട്ടിട്ടേ ഞാൻ വരുള്ളൂ. നമ്മളെ ഡാൻസേഴ്സ് അങ്ങനെയാണ്. അത് പെട്ടെന്ന് നമുക്കത് കാണുന്നവർക്ക് അത് മനസ്സിലാവും അത് അങ്ങനെയാണെന്നുള്ളത്.
ഓക്കെ. ഇതിന്റെ ഈ ഡാൻസേഴ്സിന്റെ ഇടയിൽ ഒരു പാട്ടുകാരൻ ഇരിക്കുന്നുണ്ട് എന്ന് എനിക്കറിയാം.
അതെ,
പാട്ട് പാടിച്ചേ വിടുള്ളൂ എന്നുള്ളതാണ്. ഒരു പാട്ട്.
ഹിന്ദി ഹിന്ദി ഗാന,
അല്ല, മൂന്ന് വാക്കിലെ പാട്ടല്ലേ?
ആ
ആ പാടിക്കോ.
ഹിന്ദി.
മൂന്ന് വാക്കിലെ പാട്ട് തന്നെ പാടാം നമ്മുടെ.
മൂന്ന് വാക്കിലെ.
മൂന്ന് വാക്കിലെ പാട്, ഹിന്ദിയിൽ പാട്.
കാൽ കാൽനടക്കാലം, തേൻ തേൻ കിളിക്കാലം, ആൽ ആൽത്തണൽ കാലം, നോക്കുകൊണ്ടു പ്രേമം അറിഞ്ഞിരുന്ന കാലം, വാക്കിനായി കാത്തു കാത്തു നാൾ കൊഴിഞ്ഞ കാലം, ഓ കിനാക്കാലം, ഓ ഏതോ കഥ പോലെ, ഓ ശാന്തമീ തീരം, ഓ നാലു ചുവരുകളുള്ളിലൊതുങ്ങിടതുലകം, ഓ.
ഈ
ഹിന്ദി പാട്ടൊക്കെ പാടും, അടിപൊളിയായിട്ട് പാടും.
മതി, മലയാളം മതി, മലയാളം
പാടിപ്പിച്ച് വിടൂന്നല്ലേ?
ഞാൻ കേട്ടിങ്ങനെ ഇരുന്നിട്ടുണ്ട്, ഞാൻ കേട്ടിങ്ങനെ ഇരുന്ന്
ഒന്നുകൂടെ പറയാം, ഒരു ഹിന്ദി.
ഏത് ഹിന്ദി?
ഉറങ്ങി ഇങ്ങനെ.
ഒരു ഹിന്ദി പാട്ട് പാടണം.
ഞാൻ हम तेरे बिन अब रह नहीं सकते, तेरे बिना क्या वजूद मेरा, खुद से जुदा कर हो जाएंगे तो खुद से ही हो जाएंगे जुदा, क्योंकि तुम ही हो, अब तुम ही हो जिंदगी, अब तुम ही हो चैन भी मेरा दर्द भी मेरी आशिकी अब तुम ही हो।
ഇംഗ്ലീഷ് പാട്ടും പാടും.
അപ്പുചേട്ടൻ പാട്ട് പാടുവോ?
റാപ്പ് ചെയ്യും.
റാപ്പർ.
റാപ്പർ
പക്ഷെ ബീറ്റ് ബോക്സ്
പക്ഷെ നമ്മുടെ ബീറ്റ് ബോക്സർ വന്നിട്ടില്ല. പക്ഷെ എന്നാൽ റാപ്പ് ചെയ്യും.
റാപ്പ് ചെയ്യാം.
ബീറ്റ് ബോക്സർ എല്ലാം റാപ്പ് ചെയ്യാം.
റാപ്പ് ചെയ്യോ? റാപ്പ് ചെയ്യോ? യെസ്.
തിരുവനന്തപുരം തന്നെ അടിക്കല്ലേ? തിരുവനന്തപുരം റാപ്പ് നീ കേട്ടില്ലെങ്കിൽ കോപ്പ്, ഇവിടത്തുള്ള പയള തൊട്ട അപ്പ കിട്ട് തേപ്പ്. ഗേൾസ് മൊത്തം ഫ്രീക്ക്, ഇവിടെ ബോയ്സ് എല്ലാം റോങ്. ഇതുവരെ കേട്ടില്ലെങ്കിൽ ഞാൻ പറയണ കേർക്ക് എപ്പോട്ട് ഇവിടെ മപ്പ് ക്യാപിറ്റൽ നീ നോക്ക്. ഇതുവരെ കേട്ടില്ലെങ്കിൽ ഞാൻ പറയണ കേക്ക്, ഇവിടെ നമ്മളെല്ലാം ഒന്നിത് പപ്പനാഭം മണ്ണ്. ഈ മണ്ണി തൊട്ട പൊന്നും വിളയും നീ വന്നിവിടെ നോക്ക്.
ബീറ്റ് ബോക്സ് ഇല്ലാത്തോണ്ടുള്ള കുറവുണ്ട്.
എന്റെ ഒരു എഫക്റ്റ് കുറവുണ്ട്. ബീറ്റ് ബോക്സ്
മ്യൂസിക് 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 വരുമ്പോ രസമാണ്.
ഈ പഴയ കാലഘട്ടം കാണിക്കുക എന്ന് പറയുന്നതില് ആർട്ട് ഡിപ്പാർട്ട്മെന്റ് ഒത്തിരി പണിയെടുത്തിട്ടുണ്ടാവും.
അതെ,
മിക്ക സിനിമകളും നമ്മളത് ഒരു പക്ഷേ അണ്ടർ റെക്കഗ്നൈസ്ഡ് ആയിട്ട് പോകുന്നൊരു ടീം കൂടെയാണ്. ഈ കാലഘട്ടത്തിലേക്ക് എത്തി എന്തെത്തി
അല്ല, ഞാനിതിൽ മില്ല് തൊഴിലാളിയാണ്. അപ്പം കുറച്ച് മില്ലിലുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം മെഷീൻസൊക്കെ അറിയാലോ, ഇരുമ്പിലുണ്ടാക്കിയ വലിയ, അതായത് പണ്ടത്തെ ആ ഒരു അരി പൊടിക്കുന്ന സാധനമായിരുന്നാലും അത്രയ്ക്ക് വലുതായിരിക്കും, ഇരുമ്പായിരിക്കും. ഇത് ഒറ്റയ്ക്ക് ഒരു കൈയില്ലെങ്കിൽ എടുത്തോണ്ട് പോവേണ്ടി വരും ഇങ്ങനെ.
അല്ല,
ആർട്ട് ചെയ്തു വെച്ചതാണ്.
സാധനം ആർട്ട് കണ്ട അത്രയും പെർഫെക്റ്റ് ആണ് സാധനം.
സാബു ചേട്ടന്റെ
കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവില്ല ഇത് ആ സിനിമയിലുള്ള ഏകദേശം സാധനവും ആർട്ട് ചെയ്ത ആ ഒരു സാധനമാണ്. ഇത് ഒറ്റയ്ക്ക് ഒരാൾ എടുത്തോണ്ടങ്ങ് പോവും, കൊണ്ടുവയ്ക്കുന്നു, ബാക്കിയുള്ള കാര്യങ്ങൾ അങ്ങനെയൊക്കെ.
അതിൽ കുറെ സാധനങ്ങളുണ്ട്. മറ്റേ പഴയ ഗ്രാമഫോൺ, പിന്നെ പഴയ ചട്ടി സ്പീക്കർ വരുന്നൊരു സംഭവമുണ്ട് പഴയല്ലേ, കലം മാതിരിയുള്ള
ബസ് വാങ്ങി, ബസ്
ആ
ഒരു സ്പീക്കറൊക്കെ വെച്ചിട്ട് അങ്ങനെ കുറെ ചെറിയ ചെറിയ കാര്യങ്ങൾ വരെ അതിനകത്ത്.
സൈലൻസ്.
അത് സൈലൻസ് കൊടുത്ത കാര്യമില്ല.
അപ്പൊ അങ്ങനെ ഓരോ ചെറിയ ചെറിയ കാര്യത്തിൽ പോലും ഗ്രാമഫോൺ ആയാലും നമ്മളെ ചട്ടി പോലത്തെ സ്പീക്കർ ആയാലും പണ്ടത്തെ കാലഘട്ടത്തിലുള്ള, പിന്നെ വാക്ക്മാൻ ഉണ്ടായിരുന്നു.
വാക്ക്മാൻ.
ബസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഒരു
അങ്ങനെ
നീ ബസ്
ബസ് വാങ്ങി,
പഴയ കാലഘട്ടത്തിലൊരു ബസ്,
മേടിച്ചത് ഒരു ബസ് വാങ്ങിയത് പഴയ കാലത്ത്.
ബസ് വാങ്ങി, ബസ് വാങ്ങി
ഷൂട്ട് ചെയ്യാൻ വേണ്ടിട്ടോ?
ആ ഷൂട്ട് ചെയ്യാൻ വേണ്ടി.
ഷൂട്ട് ചെയ്യാൻ വേണ്ടി വാങ്ങി, ആ സമയത്തുള്ള ബസ് വാങ്ങി.
നമ്മളാ സോങ്ങില് മൊത്തം ആ ബസ്സാണുള്ളത്. കിനാക്കാലം സോങ്ങില്
അത് ഇത് ഷൂട്ടിന് വേണ്ടിയിട്ട് വാങ്ങി.
ആ സമയത്തുള്ള
ഓക്കെ. ഈ പറഞ്ഞ പോലെ തന്നെ അന്നത്തെ ആളുകളുടെ ബോഡി ലാംഗ്വേജ് ആണെങ്കിലും ശരീരഘടന ആണെങ്കിലും ഒക്കെ ഡിഫറെന്റ് ആയിരിക്കുമല്ലോ. Be very different from actual നിങ്ങളുടെ ലുക്കിൽ നിന്നുള്ളതിന്. ആ ഒരു ബോഡി ട്രാൻസ്ഫോർമേഷൻ കൂടെ വന്നിട്ടുണ്ടോ? അതിന് സ്പെഷ്യൽ എഫേർട്ട് ഇടേണ്ടി വന്നിട്ടുണ്ടോ?
അങ്ങനത്തെ ബോഡിയുള്ള ആൾക്കാരെയാണ് തോന്നുന്നു എടുത്തത് അല്ലേ?
ഉണ്ടായിരുന്നു.
ആ,
ഇല്ല, എന്നാലും ഈ പറയും പോലെ
അത് നോക്കിയാണ്.
ആ ഉണ്ട്.
കുറെ വർക്കൗട്ട് കാര്യങ്ങൾ, ജിമ്മ്, സ്വിമ്മിങ്, ഈ ഡാൻസ് ട്രെയിനിങ്, എല്ലാ സാധനങ്ങളും ഈ ഡയറ്റ് ചെയ്യുക.
ആ ആ നല്ല സാധനം ഉണ്ടായിരുന്നു.
നമ്മളെല്ലാവരും കുറച്ചും കൂടെ മറ്റേ ഇത്തിരി ഫാറ്റി ആയിട്ട് വന്ന ആൾക്കാർ, ഭയങ്കര ഫാറ്റി ആയിരിക്കില്ല, എന്നാലും കുറച്ചും കൂടെ ഇതായിട്ട് വന്ന ആൾക്കാരെല്ലാവരും.
ഞാനൊക്കെ ഇച്ചിരി തടിച്ചിട്ടായിരുന്നു, ഞാൻ മെലിഞ്ഞ് ഇല്ലേ,
പക്ഷെ ആ സിനിമ തുടങ്ങാൻ സമയമായപ്പോഴത്തേക്ക് എല്ലാവരും മറ്റേ നല്ല ട്രിംഡായി, മറ്റേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 19, 20, 21 ആ ഒരു ഏജ് കാറ്റഗറിയിലോട്ട് എല്ലാവരും ആയി.
ക്യാരക്ടർ സെറ്റായി
കാരണം വെച്ചാൽ നമ്മളിതിൽ പ്രാക്ടീസ് നല്ലപോലെ പ്രാക്ടീസ് ഉണ്ട്. നമ്മൾ ഒരു സ്ഥലത്ത് കളിക്കുന്ന ഡാൻസ് അല്ല മറ്റു സ്ഥലത്ത് കളിക്കുന്നത്. അപ്പം ഇങ്ങനെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിന് അത്രത്തോളം നമ്മൾ വർക്ക് ചെയ്യണം.
വർക്ക് ചെയ്തോണ്ട്.
വർക്ക് ചെയ്താലേ മറ്റേനെ ഇതിന് ഡിഫറെൻ്റ് ആണെന്ന് മനസ്സിലാവുള്ളൂ. ഇല്ലെങ്കിൽ ഒരുപോലെ ഇരിക്കും എല്ലാം.
അതെ അതെ.
ഇത് നല്ലപോലെ നമ്മൾ അത്രത്തോളം പ്രാക്ടീസ്, വർക്കൗട്ട് മെയിനാണ്. വർക്കൗട്ട് ചെയ്യാൻ നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റൂല. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒരുമിച്ചാണ് എല്ലാവരും. ഒരാൾക്ക് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഡാൻസ് പഠിപ്പിക്കില്ല, ആ പരിപാടിയല്ല. പഠിക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒരുമിച്ച് തന്നെ പഠിക്കണം.
ഓക്കെ.
കുറച്ച് എനിക്ക് മെനു ഒക്കെ ഉണ്ടായിരുന്നു നമുക്ക് അല്ലേ ആദ്യഘട്ടത്തിൽ?
അതെ അതെ അതെ, ഡയറ്റ് പ്ലാനൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ജിം ട്രെയിനിങ്, ആക്ടിങ് പ്രോസസ്,
പിന്നെ ഇതിനുവേണ്ടി മുടി വളർത്തി, ഈ സൈഡ് മാത്രം ഇങ്ങനെ മുടി വളർത്തി ഇതുവരെയൊക്കെ ഇറക്കി അല്ലേ?
ഇതിന് മുടിയുണ്ടായിരുന്നു.
ഇത് വിഗല്ലേ
ഇതുവരെയൊക്കെ ഉണ്ടായിരുന്നില്ലേ?
എല്ലാവർക്കും ഉണ്ടായിരുന്നു ആവശ്യത്തിന്.
ഫ്രണ്ടില് മാത്രം വളർന്നു.
ആ ഫ്രണ്ടിൽ മാത്രം വളർത്തിയ അല്ല, എല്ലാവർക്കും ഉണ്ടായിരുന്നു മുടി. അത് വച്ചിട്ട് ഇവർ ഡാൻസ് കളിക്കുകയാണ്. അത് ഒരേ പവറിൽ തന്നെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കളിക്കണം. അപ്പൊ എന്നാ ചിന്തിക്കാമല്ലോ.
മോർ ഷൂട്ടിന്
ഷൂട്ട്
ഇവർക്കാണ്
മാത്രം രാവിലെ മുതൽ
ടൈമില്
ഇത് ഞാൻ കണ്ടോണ്ടിരുന്ന കാര്യമാണ്. അതുകൊണ്ട് എനിക്കിത് കണ്ടപ്പോൾ ഒരു ഇത് തോന്നി. കാരണം ഇവര് ഒരേ ആ ഒരു പവറിൽ തന്നെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കളിക്കുകയാണ്.
ഡിഫറെന്റ് ഒരുപാട് ടേക്ക് പോകുന്ന.
ചില സ്ഥലത്ത്
ആ പല പല വേണ്ടി വരുമല്ലോ ആംഗിളിലും
പല പല ആംഗിളിൽ നിന്നൊക്കെ എടുക്കാനും ക്ലോസ് എടുക്കാനും ഒക്കെ ആയിട്ട്. അപ്പൊ എല്ലാവരും കളിക്കണമല്ലോ, എല്ലാവരും ഒരുമിച്ചല്ലേ നിൽക്കുന്നത് ഇത്രയും ചെറിയ സ്പേസിൽ. അപ്പം
ഈ ട്രെയിലർ ആദ്യം വന്നത് ഒരുപാട് മുന്നേ ആയിരുന്നു. അതിനുശേഷമാണ് ലിജോ ജോസ് പെല്ലിശ്ശേരി, ലിസ്റ്റിൻ സ്റ്റീഫൻ രണ്ടുപേരും ചിത്രം പ്രസന്റ് ചെയ്യുന്നു എന്നുള്ള വാർത്ത വരുന്നത്. അതോടുകൂടെ വലിയ രീതിയിൽ അതിന് വീണ്ടും വിസിബിലിറ്റി കിട്ടാണ്. How exciting was that for you? Like Lijo sir എടുക്കുന്നു, ലിസ്റ്റിൻ സാർ എടുക്കുന്നു, വീണ്ടും വരുന്നു.
അവര് നമ്മളെ പോലെ എല്ലാവരും ഈ പറയുന്ന പോലെ പുതുമുഖങ്ങൾ ചെയ്ത ഒരു പടം അവരെ പോലത്തെ വലിയ ബ്രാൻഡ് ആൾക്കാർ എടുക്കുക എന്ന് പറയുമ്പോഴത്തേ അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഉണ്ടാവും എന്നുള്ളൊരു സ്ഥാനത്തിൽ നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്.
എടുക്കണമെങ്കിൽ
അപ്പോൾ നമ്മളായാലും നിങ്ങളെല്ലാ ഓഡിയൻസിനും എല്ലാവരെയും പോലെ നമ്മളും ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ് എന്താണ് എന്ന് കാണാൻ വേണ്ടിയിട്ട്.
എക്സൈറ്റഡ് ആണ്. ഞങ്ങളും ഇതുവരെ ഔട്ട് കണ്ടിട്ടൊന്നുമില്ല.
കാരണം ലിജോ സാറാണ് അങ്കമാലി ഡയറീസിൽ കുറേ പുതുമുഖങ്ങളെ കൊണ്ടുവന്ന് ഇപ്പോൾ വലിയ വലിയ സ്റ്റാർ ആയിട്ടുള്ളത്. അപ്പം അങ്ങനത്തെ ഒരാൾ വീണ്ടും നമ്മളെടുക്കും, നമുക്കൊരു പ്രതീക്ഷയാണ് എല്ലാവർക്കും. ഇതിലൂടെ നമ്മൾ രക്ഷപ്പെടും എന്നുള്ള എല്ലാ പ്രതീക്ഷകളും ഉള്ള കുറേ പേരുണ്ട് ഇതിൽ. അപ്പം അതുകൊണ്ട് തന്നെ ലിജോ സാറും ലിസ്റ്റിൻ സാറും കൂടെ ആയപ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര പ്രതീക്ഷയായിരുന്നു, ഇതൊന്ന് കണ്ടാൽ മതി സിനിമ. നമ്മൾ കണ്ടിട്ടില്ല ഇതുവരെ. നമ്മൾ ഡബിങ്ങിന് പോയെന്ന ഡബിങ്ങിന് ആ പോർഷൻ, നമ്മളെ പോർഷൻസ് മാത്രമേ കണ്ടുള്ളൂ. ഫുള്ളായിട്ട് നമ്മൾ സിനിമ കണ്ടിട്ടില്ല.
ലിജോ സാറൊക്കെ പുതിയ ആക്ടറിനെയൊക്കെ welcome ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന മനുഷ്യന്മാരാണ്. അപ്പം അങ്ങനെ എല്ലാവരും ഒന്നും ഇല്ല കേട്ടോ. അവരെന്ന് പറഞ്ഞാൽ ഭയങ്കര സേഫ് സോൺ കളിക്കുന്നത്. ഇപ്പം ഇപ്പം പുള്ളിയൊരു ഡയറക്ടറാണെങ്കിൽ ഓക്കെ ഇന്ന ക്യാരക്ടർ ഇന്ന ആൾ ചെയ്താൽ മതി, ഓക്കെ ഒന്നുമില്ല, ആക്ഷനും കട്ടും മാത്രം പറഞ്ഞാൽ മതി. പക്ഷെ പുള്ളി അങ്ങനല്ല, പുള്ളിയുടെ പ്രോസസ്സൊക്കെ ഭയങ്കര വേറെ പരിപാടി. അപ്പം വിനോദ് മാഷും അങ്ങനെ തന്നെ, ഇത്രയും ബഡ്ജറ്റൊക്കെ മുടക്കിയിട്ട് പുതിയ ആൾക്കാരൊക്കെ വിളിച്ച് ഒരു പടം ചെയ്യണമെന്ന് പറയുമ്പം നമുക്കെല്ലാവർക്കും ഉണ്ട് എന്തിനാണ് എന്നെ കാസ്റ്റ് ചെയ്യുന്നുള്ള സാധനമൊക്കെ തോന്നിയിട്ടുണ്ട് നമുക്ക്, ഇത്രയും ബഡ്ജറ്റിലൊക്കെ വലിയ ആൾക്കാരൊക്കെ ചെയ്തുകൂടെ എന്ന് വെച്ചിട്ട്.
അതെ,
പക്ഷെ പുള്ളി എഫർട്ട് എടുത്തിട്ടുണ്ട്. പുള്ളി മാത്രമല്ല, അതിനകത്ത് ആർട്ട് ചെയ്തായാലും കോസ്റ്റ്യൂം ചെയ്തായാലും ഡാൻസേഴ്സ് ആയാലും നമ്മളെ കൂടെ ഇരിക്കുന്ന ആൾക്കാർ എല്ലാവരും കൃത്യമായിട്ട് പണിയെടുത്തിട്ടുണ്ട്.
മ്യൂസിക് ആയാലും പ്രശാന്ത് പിള്ള സാറ്, അൻസാറിക്ക.
ആ മ്യൂസിക് ആയാലും എല്ലാവരും ഇട്ട്
കൊറിയോ ചെയ്തത്
ശ്രീതാശ.
ശ്രീജിത്ത് ആശാൻ.
ആമേനൊക്കെ കുറേ.
ഗ്രാൻഡ് ആയിട്ടാണ് ഇപ്പൊ മൂൺവാക്ക് എത്തുന്നത്.
അതെ,
അപ്പൊ മൂൺവാക്കിന് ഈ പറഞ്ഞ നമ്മള് ഇപ്പൊ കാണുന്ന ഈ ഒരു എക്സൈറ്റ്മെന്റിന്റെ അപ്പുറത്തേക്ക് പ്രേക്ഷകർ അതിനെ ഏറ്റെടുക്കട്ടെ, വലിയ വിജയം ഉണ്ടാക്കട്ടെ, ഒരു വലിയ ഓപ്പണിംഗ് തന്നെ ആയിരിക്കട്ടെ moonwalk. Thank you so much.
thank you.
Thank you, thank you, thank you.